ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു. ഞാനിവിടെ പെട്ടെന്നൊരു നെച്ചോറ് വെക്കാൻ വേണ്ടിയാണ് കയറിയിരിക്കുന്നത്. സാധനങ്ങളൊന്നും ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഒരു ചോറ് വയ്ക്കാം എന്നുള്ള ഉദ്ദേശത്തിലൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടാണ്. പെട്ടെന്ന് ചോറും ആകും. അപ്പോൾ അതിന് ഞാൻ നെയ്ക്കകത്ത് ഇതെല്ലാം വഴറ്റി കൊടുത്ത്, ചോറിനുള്ള എല്ലാ സാധനങ്ങളും വഴറ്റി കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച്, ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ അരി എടുക്കുന്നതിനനുസരിച്ചാണല്ലോ വെള്ളം ഒഴിക്കുന്നത്. അങ്ങനെ ഒഴിച്ചു, കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളയ്ക്കാൻ വിടുവാണ് വെള്ളം. പിന്നെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞാൻ കുരു കളയാൻ വേണ്ടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നാരങ്ങ നീര് ഞാൻ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ചു. ഞാൻ അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെയ്ച്ചോറെന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് വെക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി അരി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇച്ചിരി ആ ചോറാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് ചെയ്തത്. പിന്നെ ഇച്ചിരി കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ തട്ടിക്കൂട്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇച്ചിരി അരി ഇട്ടത്. അപ്പോൾ ചെറിയൊരു വീഡിയോയും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കേട്ടോ. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ ഒരുവിധമൊക്കെ വെന്തിട്ടുണ്ട്. പെട്ടെന്നല്ലേ വേകുന്നത്, ഈ അരി പെട്ടെന്ന് വേകും. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം പറ്റാനുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെയൊക്കെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ചോറ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, ചോറ് നല്ലപോലെ കൊച്ചു ചെറിയ അരിയുടെ ചോറാണ്. എനിക്കിഷ്ടമുള്ള അരിയാണത്. വലിയ അരിച്ചോറ് ഞാനങ്ങനെ കഴിക്കത്തില്ല. അപ്പോൾ ചോറൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. ചോറെല്ലാം തട്ടിക്കൊത്തി ഇനി ഒരു ആവിയിലും കൂടെ കിടന്ന് വേകുമ്പോൾ ക്ലിയറാവും. അപ്പോൾ എൻ്റെ ഇതേ ഉള്ളൂ, ഒരു ചെറിയൊരു വീഡിയോ, ചോറ് മാത്രം വയ്ക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അല്ലാതെ വേറെ ഞാനൊന്നും കൂടുതലായിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല. കറിയോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ചോറെല്ലാം റെഡിയായപ്പോൾ ഞാനിങ്ങനെ ആ ആവി കിടന്ന് വേകാനായിട്ട് തട്ടിപ്പൊത്തി വെച്ചു.